എണ്ണ ഖനനത്തിനായി ഇന്ത്യ ഒരുങ്ങുന്നതോടെ ഇന്ത്യയുടെ ഊർജ്ജ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. രാജ്യത്തിൻ്റെ വിദേശ നാണ്യ ശേഖരത്തിൽ നല്ലൊരു പങ്കും ക്രൂഡ് ഓയിൽ വാങ്ങാൻ വേണ്ടിയാണ് ഇന്ത്യ ചെലവഴിക്കുന്നത്. എണ്ണ ഖനനം ആരംഭിച്ചതോടെ ഇതിനൊരു ആശ്വാസമാകും എന്നാണ് ഇപ്പോൾ കരുതുന്നത്. നിലവിൽ റഷ്യ, ഇറാഖ്, UAE തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് കൂടുതലായും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. ഇതുവഴി ഇന്ത്യയിലെ വലിയൊരു സമ്പത്ത് തന്നെ അന്യരാജ്യങ്ങളിലേക്ക് ഒഴുകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത്തരം സാഹചര്യങ്ങളാണ് എണ്ണ ഖനനം ആരംഭിച്ചതോടെ പരിഹരിക്കാൻ വേണ്ടി പോകുന്നത്. കൃഷ്ണ ഗോദാവരി തടത്തിൽ നിന്നും ഇന്ത്യയുടെ പൊതുമേഖലാ എണ്ണ കമ്പനിയായ ONGCയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇന്ത്യ എണ്ണ ഖനനം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഗൾഫ് എന്നറിയപ്പെടുന്ന ആന്ധ്ര ആൻഡമാൻ പ്രദേശത്താണ് ഖനനം നടക്കുന്നത്. കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർജീത് സിംഗ് പുരി പറയുന്നത് പ്രകാരം ആന്ധ്രാപ്രദേശിലെ കാക്കിനാഡ തീരത്തോട് ചേർന്നാണ് ഇപ്പോൾ ഖനനം തുടങ്ങിയിരിക്കുന്നത്. 2011 മുതൽ തന്നെ എണ്ണ ഖനനത്തിനുള്ള ശ്രമങ്ങൾ ഈ സ്ഥലത്ത് നടന്നു വരികയായിരുന്നു. അതാണ് ഇപ്പോൾ ലക്ഷ്യ സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ മേഖലയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഖനനം ആദ്യമായി നടന്നുവെന്ന് ഹർദീപ് സിംഗ് പുരി മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. കാക്കിനാഡ തീരത്ത് നിന്ന് 30 കിലോമീറ്റർ ദൂരെ കടലിലാണ് ഖനനം നടക്കുന്നത്. ഈ സ്ഥലങ്ങളിലായി മൊത്തം 26 എണ്ണ കിണറുകൾ ഉണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ 4 എണ്ണത്തിൽ മാത്രമാണ് ഇപ്പോൾ ഖനനം ആരംഭിച്ചിരിക്കുന്നത്. കൃഷ്ണ ഗോദാവരി നദീതടത്തോട് ചേർന്ന മേഖലയിലാണ് എണ്ണ കണ്ടെത്തിയിരിക്കുന്നത്. ഈ മേഖലയിൽ നിന്നുള്ള എണ്ണ സാന്നിധ്യം നേരത്തെ തന്നെ അറിഞ്ഞിരുന്നുവെങ്കിലും ഖനനത്തിന് വേണ്ടി പ്രവർത്തനം തുടങ്ങിയത് 2016-17 കാലഘട്ടത്തിലാണ്. ഇവിടങ്ങളിൽ അതിവേഗം പ്രവർത്തനങ്ങൾ പുരോഗമിക്കവെയാണ് കോവിഡ് വ്യാപനം ഉണ്ടായത്. ഇതോടെ ഖനന പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാവുകയായിരുന്നു. എന്നാൽ കോവിഡിന് ശേഷം വീണ്ടും പ്രവർത്തനം സജീവമായതോടെയാണ് ഖനനം കഴിഞ്ഞ ദിവസം വീണ്ടും ആരംഭിച്ചത്. ഈ മേഖലയിൽ നിന്ന് എണ്ണയും വാതകവും ലഭിക്കുമെന്നാണ് മന്ത്രി ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അടുത്ത മെയ് ജൂൺ മാസങ്ങളിൽ പ്രതിദിനം 45,000 ബാരൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുവാൻ ഈ മേഖലയിൽ നിന്ന് സാധിക്കുമെന്നാണ് കരുതുന്നത്. ഇതോടെ ഇന്ത്യയുടെ മൊത്തം ക്രൂഡ് ഓയിൽ ഉൽപ്പന്നങ്ങൾ 7% ആകുമെന്നാണ് കണക്കാക്കുന്നത്. ONGC എന്ന പൊതുമേഖലാ സ്ഥാപനമാണ് ഖനനത്തിന് നേതൃത്വം വഹിക്കുന്നത്. ഈ എണ്ണ ഖനനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ കമ്പനി അവരുടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. എണ്ണയുടെ ഉൽപ്പാദനം പൂർണ്ണതോതിലെത്തുമ്പോൾ ഇന്ത്യക്കിതോടെ പ്രതിവർഷം ഏകദേശം 11,000 കോടി രൂപയുടെ നേട്ടമുണ്ടാക്കാൻ സാധിക്കും. നിലവിൽ രാജ്യത്തിന് ആവശ്യമുള്ള ക്രൂഡ് ഓയിലിന്റെ 85% ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. ഈ എണ്ണ ഖനനം ആരംഭിച്ചതോടെ ഇതൊരു പരിധിവരെ കുറയ്ക്കാനാകുമെന്നാണ് കരുതുന്നത്. കൃഷ്ണ ഗോദാവരി തീരത്തു നിന്നുള്ള ക്രൂഡ് ഓയിൽ ഉൽപ്പാദനം ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ളതാണെന്നാണ് പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ ഇപ്പോൾ പറയുന്നത്. പലപ്പോഴും ഇവിടെ നിന്ന് എണ്ണ ഖനനം ചെയ്യുമ്പോൾ തിരിച്ചടിയാകാറുള്ളത് ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടാകുന്ന ചുഴലിക്കാറ്റുകളും പ്രക്ഷുബ്ധമായ കടലുമാണ്. കൃഷ്ണ ഗോദാവരി തടത്തിൽ റിലയൻസിന്റെ നേതൃത്വത്തിലും എണ്ണ ഖനനം നടക്കുന്നുണ്ട്. ഇവിടെ കണ്ടെത്തിയ എണ്ണപ്പാടങ്ങൾ വലിയ വിസ്തൃതി ഉള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ലേലം വിളിച്ചു പാടങ്ങൾ ഖനനത്തിനായി വിട്ടു നൽകാനുള്ള നീക്കങ്ങളിലേക്കാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നീങ്ങുന്നത്. നിലവിൽ ഇന്ത്യക്ക് ആവശ്യമുള്ള കൂടുതൽ എണ്ണയും ഇറക്കുമതി ചെയ്യുന്നത് റഷ്യയിൽ നിന്നാണ്. ഇറാനും സൗദി അറേബ്യയുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ ഉള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.